ബംഗ്ലാദേശിലെ നീറിപ്പുകയുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് ക്യാപ്റ്റൻ ശ്രീ കെ അരവിന്ദാക്ഷൻ പിള്ളൈ. അദ്ദേഹം 1971 ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഭാഗമായ ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ്. നമുക്ക് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. ഷെയ്ഖ് ഹസീന, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഏകദേശം നരേന്ദ്രമോദിയുടെ ആ ഒരു ഭരണകാലയളവിൽ തന്നെ ബംഗ്ലാദേശിനെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു സ്ത്രീ ഭരണാധികാരി, വനിതാ ഭരണാധികാരി, നരേന്ദ്രമോദിയുടെ സപ്പോർട്ട് ഒരുപാട് അവർക്കുണ്ടായിരുന്നു. ഒരവസരത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ദില്ലി എൻ്റെ രണ്ടാമത്തെ വീടാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ ഒരു സ്ത്രീ ആയതുകൊണ്ടാകുമോ നരേന്ദ്രമോദിക്കൊപ്പം തന്നെ പവറുള്ള ഒരു ഭരണാധികാരി ആയിരുന്നിട്ട് കൂടി ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ ചതി അവിടെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ തനിക്കെതിരെ ഇങ്ങനെ നീക്കങ്ങൾ നടക്കുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയത്?
അങ്ങനെ സ്ത്രീ ആയതുകൊണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ത്രീകളെ ഇൻറ്റ്യൂറ്റീവ് പവർ കൂടുതലാണെന്നാണ്, സിക്സ്ത് സെൻസ് കൂടുതലാണ് അവർക്ക്, സ്ത്രീകൾക്ക്. നമുക്ക് മിലിറ്ററി ഹിസ്റ്ററി തന്നെ ജോൺ ഓഫ് ആർക്ക്, യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ യുദ്ധ തന്ത്രത്തിൽ വിജയിച്ച ആണ് ജോൺ ഓഫ് ആർക്ക്. പക്ഷേ ജോൺ ഓഫ് ആർക്കിനെ ആളുടെ സഹിക്കാൻ അന്നത്തെ പള്ളി വികാരികൾക്ക് തയ്യാറാകാത്തതുകൊണ്ട് ചതിച്ച് വധിക്കുകയാണ് ചെയ്തത്.
ആ ചരിത്രത്തിലുള്ള ആ ചതി തന്നെ ആയിരിക്കണം ഇവിടെ.
അവിടെ തന്നെ ഇപ്പം ഇതുപോലെ തന്നെ ചൈനയിൽ, ഈ ലോകത്ത് ചൈനയിൽ ഏറ്റവും വലിയ പൈറേറ്റായിട്ടിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. 1500 ഷിപ്പ് കമാൻഡ് ചെയ്ത ആ സ്ത്രീ. അവർ ആണോ എംപററോട് തർക്കിച്ച് വിജയിച്ച് മകനെ ഗവർണറാക്കിക്കൊണ്ട് വന്നത്. അപ്പോൾ ചരിത്രത്തിൽ ഏറ്റവും വലിയ നേവൽ വാർഫെയറിൽ യുദ്ധമുണ്ടാക്കി പോർച്ചുഗീസുകാരെ ഇംഗ്ലീഷുകാരെ എല്ലാം തോപ്പിച്ച ഒരു വ്യക്തിയാണ് ഈ ചൈനീസ് ലേഡി. അതുകൊണ്ട് പിന്നെ നമ്മൾ കരീബിയൻ പൈറേറ്റ്സിൻ്റെ കഥ എടുക്കാം. അവിടെ ഒരുപാട് സ്ത്രീ പൈറേറ്റ്സ്മാരുണ്ടായിരുന്നു. അവരൊക്കെ യുദ്ധത്തിൽ വളരെ വിജയിച്ചവരാണ്. നമ്മുടെ ഝാൻസി റാണി, ഉമയമ്മ റാണി, നമുക്ക് അതുപോലെ കേരളത്തിൽ തന്നെ നമ്മുടെ ആൾക്കാർ എത്രയോ പേരുണ്ട്.
മഹാറാണി, എത്രയോ പേർ.
പക്ഷേ ഇത് ചതിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് രാഷ്ട്രീയമായ ഒരു ചതിയാണ്. അപ്പോൾ ഇതിന് പിന്നിൽ ഉള്ളത് ഇപ്പോൾ ചരിത്രത്തിൽ പല സംഭവം, ഇപ്പോൾ അമേരിക്ക അവർ ചെയ്യുന്ന ഇതുവരെ പാഠം പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് കഷ്ടം. കാരണം ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഈ കാര്യങ്ങൾ മുഴുവൻ നിത്യേന മിനിറ്റ് ബൈ മിനിറ്റ് ഇതൊക്കെ വാച്ച് ചെയ്യാനുള്ള യന്ത്ര സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയെ എങ്ങനെയെങ്കിലും വകവരുത്തണമെന്ന് പ്രതിജ്ഞാബദ്ധരാണ് ചൈന.
പക്ഷേ ഈ ചൈനയും ഈ അമേരിക്കയും പാകിസ്ഥാനും കൂടെ ഒന്നു ചേർന്നാണ് ഷേഖ് ഹസീനയെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ അമേരിക്കൻ പോളിസിയുടെ ഒരു പരാജയമാണ്. അന്ന് ഇന്ത്യക്കെതിരായിട്ട് ഈ 1970 യുദ്ധത്തിൽ ശക്തമായി പാകിസ്ഥാൻ അനുകൂലമായി ബംഗ്ലാദേശിനെതിരായി രംഗത്ത് നിന്നത് അമേരിക്കയിലത്തെ അന്നത്തെ പ്രസിഡൻറ്റ് റിച്ചാർഡ് നിക്സണും അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി ഹെൻറി കീസിഞ്ചറുമായിരുന്നു. 7-ാം കപ്പൽപ്പടയെ ഇന്ത്യക്കെതിരായിട്ട് അവർ ബംഗാളിലേക്ക് അയച്ചു. പക്ഷെ അന്ന് നമുക്ക് സപ്പോർട്ടായിട്ട് റഷ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇന്നും നമുക്ക്
ഇന്നും നമുക്ക് സപ്പോർട്ടായിട്ടുള്ളത് റഷ്യ മാത്രമേ ഉള്ളൂ.
ഇതൊരു അവസരത്തിൽ നമുക്കെതിരെ ഇവർ മൂന്ന് ഈ ലോക ശക്തികൾ വന്നാൽ, ഒരു യുദ്ധമുണ്ടായാൽ റഷ്യയുടെ സപ്പോർട്ട് ഭാരതത്തിനുണ്ടാകുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. കാര്യം ഇന്ത്യയെ റഷ്യക്ക് വേണം, റഷ്യ ഇന്ത്യക്ക് വേണം. കഴിഞ്ഞ ഈ സ്വാതന്ത്ര്യം കഴിഞ്ഞ 50 അല്ല 75 വർഷമായി ഇന്ത്യയെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് റഷ്യ. തിരിച്ച് നമ്മൾ അതുപോലെ ഒരു സഹായം നമ്മൾ അങ്ങോട്ട് ചെയ്യേണ്ട ഒരു അവസരം ഇന്നുവരെ വന്നിട്ടില്ല. നമ്മൾ അങ്ങോട്ട് സഹായിച്ചിട്ടുമില്ല. പക്ഷേ റഷ്യ നമ്മളെ സഹായിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതിനൊരു മാറ്റവും വരാമില്ല. അപ്പം നേരത്തെ നമ്മൾ വളരെ ഇപ്പോൾ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് ഇന്ത്യ ഒരു വീക്ക്ലിംഗ് എന്ന് തന്നെ നമുക്ക് പറയാം, ഒരു ശക്തി ഇല്ലാത്ത രാജ്യമായിരുന്നു. റഷ്യയുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ അന്ന് പലപ്പോഴും നമുക്ക് 1962 ചൈനയുമായുള്ള യുദ്ധത്തിലും 1965 പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിലും 71 റഷ്യയുടെ സഹായമില്ലായിരുന്നെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാനേ പറ്റുകയില്ലായിരുന്നു. പക്ഷേ ഇന്നതല്ല സ്ഥിതി. ഇന്ന് നമുക്ക് സ്വന്തം കാലിൽ നിന്ന് ഇതിനെയൊക്കെ നേരിടാനുള്ള ശക്തി, ശേഷി നമുക്കുണ്ട്. അതിനുള്ള നേതൃത്വശേഷി മോഡി എന്ന പേരിൽ നമുക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് നമുക്കൊന്നും പേടിക്കാനില്ല. തീർച്ചയായും ഈ ഷേഖ് ഹസീനയ്ക്ക് നമ്മൾ അഭയം കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ ഇനിയും അഭയാർത്ഥികൾ വരും, അവരെയും നമ്മൾ സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഏറ്റെടുത്തേ മതിയാകൂ. അതിനുള്ള സാമ്പത്തിക ശേഷി നമുക്കുണ്ട്, അതിനുള്ള മിലിറ്ററി സൈനിക ശക്തിയും നമുക്കുണ്ട്. അതിൽ നമുക്ക് സന്തോഷിക്കാം.
ഈ ഇനി വരാൻ പോകുന്ന ഇടക്കാല സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയുടെ പദത്തിൽ പറഞ്ഞു കേൾക്കുന്നത് നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിൻ്റെ പേരാണ്.
യൂനസ്, അതെ,
മുഹമ്മദ് യൂനുസിന് ഭാരതത്തിനോടൊരു പക ഉള്ളിൽ സൂക്ഷിക്കുന്ന ആൾ തന്നെയാണ്.
ആണ്.
അദ്ദേഹം അവിടെ ഒരു പ്രധാനമന്ത്രിയായി വന്നാൽ ഈ വിഷയങ്ങൾ കൂടുതൽ വഷളാകുമോ?
വഷളാകും എന്ന് നമുക്ക് ഒരു മുൻവിധി നമുക്ക് ആവശ്യമില്ല ഭാരതത്തിൻ്റെ കാര്യം.
ഭാരതത്തിന്റെ കേസ്.
കാരണം ആ ഒരു മുൻവിധി നമ്മൾ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. കാരണം ബംഗാളികളിൽ തന്നെ, അതായത് ബംഗാളി മുസ്ലിങ്ങളിൽ തന്നെ, ഇപ്പോൾ ഷേഖ് മുജീബുർ റഹ്മാൻ്റെ മരണശേഷം ബംഗ്ലാദേശിലുണ്ടായിരുന്ന 3000 ക്ഷേത്രങ്ങളാണ് അവർ നശിപ്പിച്ചത്.
ഇപ്പോഴും വളരെ പീഡനങ്ങൾ സഹിച്ചുകൊണ്ടാണ് അവിടുത്തെ വളരെ നാമമാത്രമായ ഹിന്ദുക്കൾ അവിടെ ജീവിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും മുസ്ലിങ്ങളിൽ തന്നെ നല്ലൊരു വിഭാഗം ബംഗാളി, അതായത് ബംഗാളി സ്പിരിറ്റുള്ള, ബംഗാളി ഭാഷയോട് സ്നേഹമുള്ള, ബംഗാളി സംസ്കാരത്തോട് കൂറുള്ള, ബംഗാളി സംസ്കാരം എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരമാണ്, ആ സംസ്കാരത്തോട് കൂറുള്ള നല്ലൊരു ശതമാനം മുസ്ലിങ്ങൾ ബംഗ്ലാദേശിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഭരണമാറ്റം വന്നാൽ തന്നെ, അതുപോലെ തന്നെ ചെറുപ്പക്കാർ, ഇപ്പോൾ നമുക്കറിയാം ഈ കഴിഞ്ഞ ഏതാണ്ട് 2-3 വർഷത്തിനിടയ്ക്ക് പ്രത്യേകിച്ച് ഇൻ്റർനെറ്റ് പ്രചാരത്തിൽ വന്നതിന് ശേഷം പെൺകുട്ടികൾ അവർക്ക് മദ്രസ അധ്യാപകൻ്റെ മാത്രം വാക്ക് വിശ്വസിക്കേണ്ട ഒരു അവസരത്തിൽ നിന്നും മോചനം കിട്ടി ഇൻ്റർനെറ്റിൽ കയറി എല്ലാ ഖുറാനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഹദീദിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അവർക്ക് നേരിട്ട് പഠിക്കാനുള്ള അവസരം വന്നിരിക്കുകയാണ്. ഇത് വന്നതോടുകൂടി ഒരു വലിയ മാറ്റം പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഇടയ്ക്ക്, ഏത് ബംഗ്ലാദേശിലെ ലോകമാസകളുള്ള മുസ്ലിം സ്ത്രീകളുടെ ഇടയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ രംഗത്ത് ഇറങ്ങാൻ സാധ്യതയുണ്ട്, ഏത് ബംഗാളിലുള്ള മുസ്ലിം സ്ത്രീകൾ. അപ്പോൾ അവരുടെ ശക്തിയിൽ നമുക്ക് വിശ്വസിക്കാം. കാര്യം അവർ നല്ലവരാണ്, അവർ രാജ്യസ്നേഹമുള്ളവരാണ്, സംസ്കാരത്തെ വിശ്വസിക്കുന്നവരാണ്. മുസ്ലിങ്ങൾ ആയിപ്പോയി, പക്ഷേ അവർ ഖുറാനും ഹദീദും നല്ലതുപോലെ ഇൻ്റർനെറ്റിൽ കയറി പഠിച്ച് മനസ്സിലാക്കിയവരാണ്. അവർ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ടായിരിക്കും.
മദ്രസയിലൂടെ പഠിച്ച ഖുറാൻ അല്ല ജീവിതം എന്ന് മനസ്സിലാക്കിയ ഒരുപാട് നല്ല മുസ്ലിം സ്ത്രീകൾ ബംഗ്ലാദേശിലുണ്ട്. അവർ ഷെയ്ഖ് ഹസീനയ്ക്ക് വേണ്ടി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ക്യാപ്റ്റൻ അരവിന്ദാക്ഷ പിള്ളയുടെ വാക്കുകൾ. എന്തായാലും ആ വാക്കുകൾ അനുസരിച്ച് ആ വാക്കുകൾ നടക്കുകയാണ് എങ്കിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് സ്വന്തം രാജ്യത്ത് നിന്ന് പലായനം ചെയ്തു പോയ ഇടത്തേക്ക് തന്നെ മടങ്ങി വരാനും ആരുടെയും രാഷ്ട്രീയ അഭയത്തിന്റെ ആവശ്യമില്ലാതെ ആ രാജ്യത്ത് സ്വതന്ത്രമായി ജീവിക്കാനും സാധിക്കും. അങ്ങനെ കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.